നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നിർമാതാവായും നടനായും പ്രൊഡക്ഷൻ കൺട്രോളറായുമെല്ലാം തിളങ്ങിയ Shafeer Sait എന്ന നാൽപ്പത്തിനാലുകാരന്റെ വിയോഗം ഇന്ന് പുലർച്ചെ നടന്നതിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകം. ഹൃദയാഘാതം മൂലം സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച ഷഫീറിന്റെ മരണം പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി സിനിമാ നിർമ്മാണ നിയന്ത്രണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന Shafeer Sait ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളുടെ നിർമ്മാണ ചുമതല വഹിച്ചിട്ടുണ്ട്. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും ഭാര്യയെയും തനിച്ചാക്കി മകന്റെ പിറന്നാൾ ആഘോഷിച്ചാണ് Shafeer Sait ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയത്. ആരെയും പിണക്കാതെ എല്ലാവരുമായും പെട്ടെന്ന് സൗഹൃദത്തിലാകുന്ന സ്വഭാവമായിരുന്നു ഷഫീർ സേട്ടിൻ്റേത്. മലയാള സിനിമയ്ക്ക് പ്രിയപ്പെട്ടവനായ ഷഫീറിന്റെ മരണം താങ്ങാവുന്നതിനും അപ്പുറമാണെന്ന് സിനിമാ പ്രവർത്തകർ പറയുന്നു. മമ്മൂട്ടി ചിത്രം മാമാങ്കം, നാദിർഷായുടെ മേരാനാം ഷാജി ഉൾപ്പെടെ എട്ടോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്നായിരുന്നു ഷഫീറിന്റെ മകന്റെ അഞ്ചാം പിറന്നാൾ ആഘോഷം. ഇതിന്റെ ചിത്രങ്ങൾ ഷഫീർ പോസ്റ്റ് ചെയ്തത് സുഹൃത്തുക്കളെ കരയിപ്പിക്കുകയാണ്. ആ കുടുംബത്തിന്റെ ഈ ചിരിയാണ്, സ്വപ്നങ്ങളാണ് രണ്ടു ദിവസത്തിനുള്ളിൽ മാഞ്ഞു പോയത് എന്ന് സംവിധായകൻ ഷൈജു അന്തിക്കാട് ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ പിറന്നാൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ആ കുഞ്ഞുമകൻ ഒരിക്കലും കരുതി കാണില്ല അടുത്ത പിറന്നാളിന് ഉപ്പ ഉണ്ടാവില്ലെന്ന്, ഇനി ഒരു പിറന്നാളിനും സമ്മാനങ്ങളുമായി ഉപ്പ വരില്ലെന്ന്. ആ കുഞ്ഞുമക്കളോട് ഒരല്പം കരുണ കാണിക്കാമായിരുന്നു കാണാമറിയത്തിരുന്ന ദൈവത്തിന്. സിനിമ ഷഫീറിന് ജീവനും ജീവിതവുമായിരുന്നു. ജോഷി സാറിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു ഷഫീർ. ഷൂട്ടിങ്ങിന് പുറപ്പെടുമ്പോൾ ചിരിയോടെ സന്തോഷത്തോടെ പുറപ്പെട്ട വീട്ടിലേക്ക് ചേതനയേറ്റ ആ ശരീരം തിരിച്ചെത്തുമ്പോൾ അത് താങ്ങാനുള്ള ശക്തി, മനക്കരുത്ത് ഷഫീറിന്റെ കുടുംബത്തിന് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണം എപ്പോഴും നമ്മുടെ തൊട്ടു പിന്നിൽ നടക്കുന്ന സുഹൃത്താണ്. ചിലപ്പോൾ ആ സുഹൃത്ത് മുൻപേ കയറി നടക്കും. ഇത് പക്ഷേ വളരെ മുൻപേ ആയിപ്പോയി, വളരെ വളരെ മുൻപേ. നാൽപ്പത്തിനാല് വയസ്സ് മരിക്കാനുള്ള വയസ്സായിരുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഷഫീർ മടങ്ങുന്നത്. കുടുംബത്തെക്കുറിച്ചുള്ള സ്വപ്നം, കുട്ടികളെക്കുറിച്ചുള്ള സ്വപ്നം, സിനിമയെക്കുറിച്ചുള്ള സ്വപ്നം, ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നം എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടുള്ള മടക്കം. ആ നല്ല സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ പ്രാർത്ഥിക്കുന്നുവെന്നും ഷൈജു കുറിക്കുന്നു. Shafeer Sait നമ്മളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്നാണ് നടി മാലാ പാർവതി കുറിച്ചത്. ഇന്നലെ വൈകുന്നേരവും തമാശ പറഞ്ഞ് പിരിഞ്ഞതാണ്. വെളുപ്പിന് മൂന്നേ മുപ്പതിന് മരണം വന്ന് കൂട്ടിക്കൊണ്ടുപോയി. കൊടുങ്ങല്ലൂർ ജോഷി സാറിന്റെ പടം കൺട്രോളറാണ്. ഇന്നലെ ഷൂട്ടിങ്ങിൽ അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും അഭിനയിച്ചിരുന്നു. ദിയ മൂന്നാം ക്ലാസ്സിലും ഇളയ മകൻ എൽ കെ ജിയിലും. താങ്ങാനാവുന്നില്ലെന്നും മാലാ പാർവതി പോസ്റ്റിൽ പറയുന്നു. തന്റെ ജീവിതത്തിൽ തടസ്സമായി വന്നെങ്കിലും പിന്നീട് ജ്യേഷ്ഠതുല്യ സൗഹൃദത്തിലേക്ക് വഴിമാറിയ ഹൃദയബന്ധമെന്നാണ് യുവ സംവിധായകൻ വി സി അഭിലാഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഷഫീറിക്ക തന്റെ ആളൊരുക്കം സിനിമയിലെ നായകനായ ഇന്ദ്രൻസിന്റെ ഡേറ്റ് കുമാരസംഭവത്തിന് ചോദിച്ചു വിളിച്ചു. എന്നാൽ അതിനോട് നോ പറഞ്ഞപ്പോൾ ഈർഷ്യയോടെ ഷഫീറിക്ക ഫോൺ വെച്ചു. പക്ഷേ ആളൊരുക്കത്തിന് അവാർഡ് കിട്ടിയതറിഞ്ഞ് അദ്ദേഹം ഒരു മാധ്യമത്തിൽ ക്ഷമാപണക്കുറിപ്പ് എഴുതിയെന്നും അഭിലാഷ് കുറിച്ചു. ഈ കുറിപ്പ് വന്നതോടെ താൻ ഷഫീറിക്കയുടെ നമ്പർ തേടിപ്പിടിച്ച് വിളിച്ചെന്നും പിന്നീട് നല്ല സുഹൃത്തുക്കളായി മാറിയെന്നും അഭിലാഷ് വേദനയോടെ പറയുന്നു. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും പ്രിയപ്പെട്ട ഷഫീർക്ക, എൻ്റെ ഹൃദയാലിംഗനം കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് യാത്രാമൊഴി നേരുന്നു എന്ന് പറഞ്ഞാണ് അഭിലാഷിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. News desk Cine Life.